Twenty twenty world കപ്പിലെ ഇന്നത്തെ ഇന്ത്യയുടെ വിജയം അവിശ്വസനീയം തന്നെയാണ്. തോൽവി മുന്നിൽ കണ്ട നേര അവസാന അഞ്ചോവറിൽ ബൗളർമാരും ഫീൽഡർമാരും അതിമനോഹരമായി ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചതാണ് ഈ ഈ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പിലെ പ്രത്യേകത. തോൽവി എന്ന് ഉറപ്പിച്ചതാണ്. വെറും മുപ്പത് പന്തിൽ നിന്ന് മുപ്പത് റൺസ് എന്ന നിലയിൽ ദക്ഷിണാഫ്രിക്ക നിലകൊള്ളുമ്പോഴാണ് ഇന്ത്യയുടെ തിരിച്ചുവരവ് ആരംഭിച്ചത്. ഇന്ത്യയുടെ സ്കോർ നൂറ്റി എഴുപത്താറിലേക്ക് എത്തിക്കുന്നതിൽ ഒരു നല്ലൊരു പങ്ക് വഹിച്ച വ്യക്തിയാണ് അക്ഷർ പട്ടേൽ. രണ്ടാമത്തെ ഓവറിൽ തന്നെ ഇന്ത്യക്ക് രണ്ട് വിക്കറ്റുകൾ തുടരെ തുടരെ നഷ്ടമായപ്പോൾ അക്ഷർ പട്ടേലിനെ ഇറക്കുകയായിരുന്നു. മുപ്പത്തൊന്ന് പന്തുകൾ നേരിട്ട അക്ഷർ പട്ടേൽ നാൽപ്പത്തേഴ് റൺസാണ് നേടിയത്. ഒരു ഫോറും നാല് സിക്സറും അടക്കമായിരുന്നു ഈ നാൽപ്പത്തേഴ് റൺസ്. വിരാട് കോഹ്ലിയുടെ മികച്ച പിന്തുണയും അക്ഷർ പട്ടേലിനുണ്ടായിരുന്നു. വിരാട് വിരാട് കോഹ്ലി ആകട്ടെ അൻപത്തൊന്ന് പന്തുകളിൽ നിന്ന് എഴുപത്താറ് റൺസ് എടുത്തു. ആറ് ഫോറും രണ്ട് സിക്സറും അടങ്ങുന്നതായിരുന്നു വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സ്. ഈ വേൾഡ് കപ്പ് വിജയത്തോടെ വിരാട് കോഹ്ലി ട്വൻ്റി ട്വൻ്റിയിൽ നിന്ന് വിരമിക്കുകയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയാകട്ടെ പതിനാറ് പോയിൻറ്റ് ഒരു ഓവറിൽ നൂറ്റി അൻപത്തൊന്നിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. അഞ്ച് വിക്കറ്റ് അവശേഷിക്കെ മൂന്ന് പോയിൻറ്റ് അഞ്ച് ബോളിൽ ഇരുപത്തിയാറ് റൺസ് കൂടി മതിയായിരുന്ന ദക്ഷിണാഫ്രിക്കയാണ് പിന്നീട് തകർന്ന് തരിപ്പണമായത്. അതിന് കാരണമായതോ ഹാർദിക് പാണ്ഡ്യയുടെ തകർപ്പൻ ബൗളിങ്ങും സൂര്യകുമാർ യാദവിൻ്റെ നിർണായകമായ ഈ ക്യാച്ചുമാണ് കളിയിൽ ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. Virat Kohli man of the മാച്ചും ബുംറ man of the സീരീസുമാണ്.